Thaliyil Shree Mahadeva Kshetram.
ഓം നമ ശിവായ. ശിവമാർഗം. ഈ യാത്ര Kottayam നഗരത്തിനടുത്തുള്ള തളിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്.
പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ശിവാലയ ക്ഷേത്രങ്ങളിൽ പറയുന്ന 4 തളി ക്ഷേത്രങ്ങളിൽ 1 കോഴിക്കോട്, 2 കടുത്തുരുത്തി തളി, 3 കൊടുങ്ങല്ലൂർ കീഴ്ത്തളി. ഇത് തളിക്കോട്ട മഹാദേവ ക്ഷേത്രം. Kottayam ത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത്യുഗ്രമൂർത്തിയായ പരമശിവന് ഇവിടെ 5 പൂജയും 3 ശീവേലിയും നിത്യവും പതിവുണ്ട്. വിസ്താരമുള്ള മതിൽക്കകം കരിങ്കൽ പാകിയ പ്രദക്ഷിണ വഴി, ആനക്കൊട്ടിൽ, വലിയ ബലിക്കൽ എന്നിവയെല്ലാമുണ്ട്. ചതുരാകൃതിയിൽ 2 നിലയിൽ പണിതീർത്തിട്ടുള്ള ഇവിടത്തെ ശ്രീകോവിൽ ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. പുറംഭിത്തി ധാരാളം ചുവർ ചിത്രങ്ങളാൽ നിബിഡമാണ്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത വിധം മാഞ്ഞുപോയിരിക്കുന്നു. ഉപദേവന്മാരായി ദാരുശില്പ പ്രതിഷ്ഠയായി ഭദ്രകാളി പ്രത്യേകം ക്ഷേത്രത്തിൽ. ഗണപതി, അയ്യപ്പൻ, വിഷ്ണു എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. തളി ക്ഷേത്രത്തിലെ ഉത്സവം മേടമാസത്തിലെ തിരുവാതിര ആറാട്ടായി 10 നാൾ ആഘോഷിക്കുന്നു. തിരുവാതിര, ശിവരാത്രി എന്നിവയും പ്രത്യേകമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഇപ്പോഴത്തെ ഭരണം.
മീനച്ചിലാറിന്റെ തീരത്ത് കുറച്ച് മുകളിലാണ് പടിഞ്ഞാട്ട് ദർശനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
താഴത്തങ്ങാടി വള്ളംകളി നടക്കുന്നത് ക്ഷേത്രത്തിനടുത്തുള്ള മീനച്ചിലാറിലാണ്.